ഓടിവായോ ഓടിവായോ ഓടിവായോ, ഞങ്ങളുടെ റൂമിൽ ആകാശം വന്നേ, ആകാശം വന്നേ, ആകാശം വന്നേ. ശരിക്കും അങ്ങനെ വേണം പറയണമെങ്കിൽ. എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം അങ്ങനത്തെ ഒരു സാധനമാണ്. കിഡുമായിട്ടാണ്, നൈറ്റ് ലൈറ്റ് ആണ് കേട്ടോ. നക്ഷത്രങ്ങളും ലൈറ്റ് ചന്ദ്രനും ഒരുപോലെ കാണാൻ പറ്റുന്ന നല്ല അടിപൊളി വൈബ്രൻറ്റ് കളേഴ്സ് ആയിട്ടുള്ള നൈറ്റ് ലൈറ്റാണ്. ഒരുപാട് രൂപത്തിലല്ല, ഒരുപാട് കളറിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ്. മക്കളെ, നിങ്ങളിത് വാങ്ങുക, നിങ്ങൾ അമ്മോട് പറയ്, മേടിച്ചു തരാൻ. അഫോർഡബിൾ റേറ്റേ ഉള്ളൂ. പിള്ളേർ എന്തായാലും എൻജോയ് ചെയ്യും, ഷുവർ, ഞാൻ ഗ്യാരണ്ടിയാണ്. എല്ലാവർക്കും ഇഷ്ടം. കാരണം ഇത് കിട്ടിയ അന്ന് ആ രാത്രി മുതൽ അവരിത് വെച്ചിട്ടാണ് കിടന്നുറങ്ങാറ്. അതും ഇല്ലാതെ ഇടയ്ക്കിടയ്ക്ക് പോയി വെക്കും. വൈകുന്നേരം അവൻ കാത്തിരിക്കും കുറച്ച് നേരം ഇതിട്ടിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അത് ഇതിലുള്ള ഇപ്പോൾ ഞാൻ ചെറിയ ആൾക്ക് ഇതിലുള്ള ഫീച്ചേഴ്സൊക്കെ പറഞ്ഞു കൊടുക്കും. ഫീച്ചേഴ്സ് എന്ന് പറയാനില്ല, ഇതിലുള്ള സംഭവങ്ങൾ കളർ എങ്ങനത്തെയാണ്, ഇങ്ങനത്തെ കളറൊക്കെ വരും. ഇതിൽ പലതരത്തിലുള്ള കളർ കോമ്പിനേഷൻ ഉണ്ട്. അതായത് റെഡും ഗ്രീനും ഉണ്ട്, ബ്ലൂവും യെല്ലോയും ഉണ്ട്, അതേപോലെ പിന്നെ ഓറഞ്ചും ഗ്രീനും ആയിട്ടുള്ളതുണ്ട്. അങ്ങനെ അടിപൊളി കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ലൊരു സംഭവമാണ് കേട്ടോ. നൈറ്റ് ലൈറ്റ് ആണ്. പണ്ടൊക്കെ നമ്മൾ മിന്നാമിനികളെ കാണില്ലേ രാത്രി, അപ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ? അതേപോലെ തന്നെ എനിക്ക് അതൊക്കെയാണ് ഏകദേശം ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അതേപോലെ ചില വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സ്റ്റിക്കേഴ്സ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കണം. അത് കടന്നുറങ്ങുമ്പോൾ രാത്രി മാത്രം ആ സ്റ്റിക്കേഴ്സ് തിളങ്ങും അല്ലേ? ഇപ്പോൾ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ധാരാളമായിട്ട് കണ്ടു കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞ് മേടിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീലിംഗ് ആണല്ലോ. അപ്പം ഞാനിത് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഞാൻ കയ്യിലെന്താ ഫസ്റ്റ് ഒരു ഗ്ലോബ്, ഇതെന്താ ഗ്ലോബോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് മെല്ലെ ഓപ്പൺ ചെയ്തു. ഞാൻ കയ്യിൽ കിട്ടിയപ്പോൾ പൊട്ടിയെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അങ്ങനെയല്ല. അത് നമുക്ക് അത് വെച്ചിട്ടും വെക്കാം, അത് വെക്കാം, അത് എടുത്തിട്ടും യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് അത്. പിന്നെ അതേപോലെ അത് റൊട്ടേറ്റബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വയർ എവിടെയോ കുത്തിത്തിരുകയാണല്ലോ വിചാരിച്ചിട്ട് അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ കുത്തുമെന്ന് അറിയില്ല. കയ്യിൽ കിട്ടുമ്പോൾ പട്ടിയുടെ കയ്യിൽ മുഴുവൻ തേങ്ങ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, അവസ്ഥയാണ്. അപ്പോൾ അത് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത് എവിടെ ഫിറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഫിറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് നോക്കി. അപ്പോൾ ഞാനിപ്പോൾ റൂമിൽ ലൈറ്റ് ഇട്ട കാരണമാണ് അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ ഞാൻ മോളോട് ലൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നോക്ക്, അടിപൊളിയല്ലേ ഇത്? നിങ്ങൾ തന്നെ പറയും അടിപൊളിയായിട്ടില്ലേ? ശരിക്കും ഒരു DJ പാർട്ടിക്ക് പിള്ളേർക്ക്, അതായത് പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ രീതിക്ക് ഒരു നല്ല സ്പീക്കറിൽ നല്ലൊരു പാട്ടൊക്കെ വെച്ചിട്ട് നല്ല കളറാക്കാൻ പറ്റിയൊരു അവസ്ഥയാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും നമുക്ക്. പക്ഷേ ഇതിലോട്ട് തന്നെ നോക്കി കിടക്കുമ്പോൾ കിളി പോയൊരവസ്ഥയുമുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. തലയൊക്കെ റൊട്ടേറ്റബിൾ മോഡിൽ വെച്ച് കഴിഞ്ഞാൽ തലയൊക്കെ കറങ്ങണ പോലെ ഉണ്ടാവും. തള്ളവൈബ് വന്നു എന്ന് തോന്നുന്നു, അത് കാരണമായിരിക്കും അങ്ങനെ തോന്നണത്. പക്ഷെ പിള്ളേർ അടിപൊളിയായിട്ട് ഇത് എൻജോയ് ചെയ്യും മേടിച്ച് കഴിഞ്ഞാൽ. അമ്മമാരെ, നിങ്ങൾ വേഗം മേടിച്ചു കൊടുത്തോളൂ. കുറച്ച് നേരം പിള്ളേരൊക്കെ അടങ്ങി ഒതുങ്ങി ഇരിക്കണമെങ്കിൽ ഇത് അങ്ങനത്തെ ഒരു സംഭവം. പക്ഷെ ഒരു ദിവസം തന്നെ രണ്ടാക്കണ പിള്ളേരുകൾ ഉണ്ടായിരിക്കും. പക്ഷെ ഞാനിവിടെ മിരട്ടി വെച്ച കാരണം അവർ ഓക്കെയാണ്. രാത്രി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് തിരിച്ചു കൊടുക്കും, നാളെ മുതൽ ഉണ്ടാവില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഒതുക്കിയിരുത്തിയ കാരണം അതിപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ പണിക്കുറ്റം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.